Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Thekkumkara ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിലുള്ള S S L C plus two പരീക്ഷകളിൽ FULL A plus കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ പ്രിയദർശിനി വിദ്യാഭ്യാസ അവാർഡ് നൽകി ആദരിച്ചു. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി ടി ദേവസി സ്മാരക ഹാളിൽ നടന്ന മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നല്ല വരികളും ഒക്കെ വായിക്കാൻ പഠിച്ച നാട് മുതൽ നിങ്ങൾ പഠിച്ചെടുത്ത പാഠഭാഗങ്ങളിൽ നിങ്ങൾ എത്രത്തോളം മികവുറ്റതാണ് എന്നുള്ളത് തെളിയിക്കുന്നതിന് വേണ്ടി നടത്തിയിരിക്കുന്ന പരീക്ഷയിൽ നിന്ന് നിങ്ങൾ ഉന്നത വിജയം നേടിയിരിക്കുകയാണ്. അതിനകത്ത് ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം, അല്ലെ? ചിലർക്ക് ചിലപ്പം ചില വിഷയങ്ങളിൽ കൂടുതൽ മാർക്കുകൾ ഉണ്ടാവാം, ചിലർക്ക് ചില വിഷയങ്ങളിൽ ചിലപ്പം ഒരു എന്താ പറയാ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം. വിഷയങ്ങളിൽ തന്നെ നമുക്ക് ചില വിഷയങ്ങളോട് നമുക്ക് വലിയ ഇഷ്ടം തോന്നും. അത് ചിലപ്പോൾ ഒരു പക്ഷേ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പാഠഭാഗങ്ങൾ എടുക്കുന്ന അധ്യാപകരുടെ ഒരു വലിയ സ്വാധീനം നമ്മളിൽ ഉണ്ടാകും. നമുക്ക് ചില വിഷയങ്ങൾ ഇഷ്ടപ്പെടാനും ചില വിഷയങ്ങൾ ചിലപ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് സുഖകരമല്ലാത്ത രീതിയിൽ പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഇട്ടുണ്ടാവും.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K Ajith Kumar, N A Sabu, P G Jayadeep, Eldho Thomas, V M Kuriakose, T A Sankaran, Varghese Vagayil, V G Suresh Kumar, Johnny Chittilappilly, Bijoy Johnny, Ashwin Thampi തുടങ്ങിയവർ പ്രസംഗിച്ചു. Corporate trainer Renish Rahman career guidance class നയിച്ചു. അനുമോദന സമ്മേളനത്തിന് മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ പി വി വിനയൻ, കെ ബിരേഷ് എന്നിവർ നേതൃത്വം നൽകി. V C V news, Thekkumkara.